രണ്ടുപോയി അധ്യായം ആറ് നിങ്ങൾക്ക് ദൈവത്തിന്റെ കൂപ്പം ലഭിച്ചത് വർത്തമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെപ്പോ ബോധിപ്പിക്കുന്നു ഞാൻ നിനക്ക് ഞാൻ പുത്രമള്ളി രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് അവൻ അള്ളി ചെയ്യുന്നുവല്ലോ ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം ഇപ്പോഴാവുന്നു രക്ഷാദിവസം ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാത്ത സഹലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിന്റെ ശുശ്രൂഷന്മാരായി കാണിക്കുന്നു ബഹുസഹിഷ്ണത കഷ്ടം ബുദ്ധിമുട്ട് സങ്കടം തല്ല് തടവ് കലഹം അധ്വാനം ഉറക്കലുപ്പ് പട്ടിണി നിർമ്മലത പരിജ്ഞാനം ദീർഘമായ പരിശുദ്ധർമാവുന്ന വ്യാജ സ്നേഹം സത്യവചനം ദൈവശക്തി എന്നിവയിലും എടുത്തും പലതും നീതിയിലായുധങ്ങൾ ധരിച്ചുകൊണ്ട് മാനാപമാനങ്ങളിലും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചും ചതിയന്മാരെന്നിട്ടും സത്യഭാമാർ ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ മരിക്കുന്നവരെന്നിട്ടും ഇതാ ഞങ്ങൾ ജീവിക്കുന്ന ശിക്ഷിക്കപ്പെടുന്നവർ എന്നിട്ടും കൊല്ലപ്പെടാത്തവർ ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ ദരിദ്രരെങ്കിലും പലപരെയും സന്തന്നരാക്കുന്നവർ ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ അല്ലയോ കുരിന്തിരെ ഞങ്ങളുടെ വായി നിങ്ങളോട് തുറന്നിരിക്കുന്നു ഞങ്ങളുടെ ഹൃദയം വിശാലമായിരിക്കുന്നത് ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് എടുക്കമില്ല നിങ്ങളുടെ ഹൃദയങ്ങളെ എത്ര എടുക്കുമുള്ളത് ഇതിന് പ്രതിഫലമായി നിങ്ങളും വിശാലതയുള്ളവരായിരിക്കും എന്ന് ഞാൻ മക്കളോടന്നെ പോലെ നിങ്ങളോട് പറയുന്നു നിങ്ങൾ അവിശ്വാസികളോട് തന്നെ എല്ലാ പ്രൂടരുത് നീതിക്കുന്ന ധർമ്മത്തിനും തമ്മിൽ എന്തോ ഒരു ചർച്ച പുള്ളിച്ചിത്രീകളോട് എന്തോ ഒരു കൂട്ടായ്മ ക്രിസ്തുവിനും ബിരിയാലിനും തമ്മിൽ എന്ത് പൊരുത്തും അല്ല വിശ്വാസിക്കുമായി എന്തോഹരി വിഭാഗത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജിച്ചതാ നാം ചെയ്യുന്ന ദൈവത്തിനാലയമല്ലോ ഞാൻ ഞാൻ അവരിൽ വസുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും ഞാൻ അവർക്ക് ദൈവവും അവരെനിക്ക് ജനവുമാകുമെന്ന് ദൈവം അറിയുന്നല്ലോ അതുകൊണ്ട് അവരെ നിലവിൽ നിന്ന് കുറപ്പെട്ട് വേർപെട്ടിരിക്കുകയാണ് എന്ന കഥാവ് അറിലീസ് ചെയ്യുന്നു അശുദ്ധമായതൊന്നും തുടരുത് എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും എന്ന് സർവശ്നായ കഥാവ് അറലീസ് ചെയ്യുന്നു